ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതല്ലേ ആരവ്? അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ പോവാന്ന് കരുതിയത്. അത് ശരി, വിവാഹം കഴിക്കണ്ടേ? ആരെങ്കിലും മോശമായി കരുതില്ലേ? എന്റെ ആരവ്, ലിവിങ് ടുഗദർ എന്ന് കേട്ടിട്ടില്ലേ? വിവാഹം കഴിക്കാതെ ഒന്നിച്ച് ജീവിക്കുന്നത്. ഡിവോഴ്സ് നേടിയിട്ട് നമുക്ക് വിവാഹം നിയമപരമായിട്ട് നടത്താം. നന്ദിനിക്കുട്ടി, അത് പിന്നെ അച്ഛനമ്മമാര് വളർത്തു ദോഷാന്ന് പറയില്ലേ? അങ്ങനെ പറയുന്നവര് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ചവരാരോ? അവർക്ക് പുതിയ കാലഘട്ടം ഉൾക്കൊള്ളാനാവില്ല. കാലം മാറിയത് പലരും ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. പണ്ടൊക്കെ ഭാര്യമാരെ അടിമകളാണെന്ന് കരുതിയെങ്കിൽ ഇന്ന് തുല്യ പങ്കാളിത്തം കിട്ടിയില്ലെങ്കിലേ അവരങ്ങ് വേണ്ടാന്ന് വെക്കും. നന്ദിനിക്കുട്ടി പറയുന്നതിലെ കാര്യമുണ്ടെന്ന് മനസ്സിലായതിനാൽ ആരവ് ഒന്നും പറഞ്ഞില്ല. മുണ്ടു ഷർട്ട് ധരിച്ച് അവളുമായി ക്ഷേത്രത്തിലേക്ക് പോയി. വക്കീൽ നോട്ടീസ് അയച്ചെങ്കിലും മറുപടി ഒന്നും വന്നില്ല ഹിമേ. അതെന്താ ഉണ്ണി, കോടതി വഴി മൂവ് ചെയ്യാലോ. ജോലി സ്ഥലത്ത് ഉണ്ണൊരു വാടക വീടെടുത്തു. അതോടെ ഹിമയും അങ്ങോട്ടേക്ക് താമസം മാറ്റി. ഇപ്പൊ അവര് ഭാര്യയും ഭർത്താക്കന്മാരെ പോലെയാണ് ജീവിക്കുന്നത്. പാവമ്മ ഇതൊന്നും അറിഞ്ഞതേയില്ല. വക്കീലിനെ ഇന്നൂടെ ഒന്ന് കാണാ ഹിമേ. ഹും, ഹിമ അതൃപ്തിയോടെ ഒന്ന് മൂളി. ക്ഷേത്രത്തിൽ പോയി മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ച് തിരികെ ആരവിന്റെ വിരൽ തുമ്പിൽ തൂങ്ങി നന്ദിനിക്കുട്ടി സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. അവന്റെ ഒപ്പം മാനസികമായും ശാരീരികമായും അവൾ ഉല്ലാസവതിയായിരുന്നു. അവർ തിരികെ എത്തുമ്പോൾ ബാലനുമയും വെളിയിലുണ്ടായിരുന്നു. മകളുടെ മുഖത്ത് പതിവിൽ കവിഞ്ഞ പ്രസാദ ചുവപ്പ് തെളിഞ്ഞത് ശ്രദ്ധിച്ച ഉമ്മയുടെ മുഖമൊന്ന് വിളറി. മക്കൾ ചെന്ന് ചായ കുടിക്കേ. തങ്ങൾക്ക് അരികിലേക്ക് എത്തിയ നന്ദിനിക്കുട്ടിയെയും ആരവിനെയും വിഷ് ചെയ്തുകൊണ്ട് ബാലൻ പറഞ്ഞു. പുഞ്ചിരിയോടെ തലയാട്ടി അകത്തേക്ക് പോയവര്. ബാലേട്ടാ, ഉമ ഭർത്താവിനെ മെല്ലെ ഒന്ന് തോണ്ടി. എന്താ? അയാൾ തലചെരിച്ച് ഭാര്യയെ നോക്കി. അവര് തമ്മില് അരുതാത്ത ബന്ധം ഉണ്ടായോന്നൊരു സംശയം. ഉമയുടെ നെഞ്ചിൽ തീയൊന്ന് പടർന്നു. ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ വിവാഹം കഴിഞ്ഞു മതി ഒരുമിച്ചുള്ള താമസമെന്ന്. നിങ്ങൾ സമ്മതിച്ചില്ലല്ലോ. അവരുടെ സംസാരത്തിൽ കുറ്റപ്പെടുത്തുന്ന ഒരു ധ്വനി അടങ്ങിയിരുന്നു. എന്തോന്നാടി ഇത്? ഒരാണും പെണ്ണും ഒരുമിച്ച് താമസിച്ചാ എന്താ കുഴപ്പം? ചിലപ്പോ അവരൊന്നായെന്ന് വരും. അതവർ തമ്മിലുള്ള കെമിസ്ട്രിയാണ്.
എന്നാലും അവരിലെ കത്തലടങ്ങിയിരുന്നില്ല. എൻ്റെ ഉമ്മേ, അവർ പരസ്പരം സ്നേഹിക്കുന്നവരാ. ചിലപ്പോ മനസ്സിനൊപ്പം ശരീരവും പങ്കുവെച്ചെന്ന് വരും. അതിലൊന്നും കാര്യമില്ല. ആണില്ലാത്ത പരിശുദ്ധിയൊന്നും പെണ്ണിന് വേണ്ടടി. ഒരു നിമിഷം നിർത്തിയിട്ട് അയാൾ വീണ്ടും തുടർന്നു. എൻ്റെ മോള് ഭാര്യയായിരുന്നിട്ടും മറ്റൊരു പെണ്ണിനൊപ്പം താമസിച്ചവനല്ലേ ഉണ്ണി. ഇപ്പോ അവന്റെ താലി അവളുടെ കഴുത്തിലില്ല. അവളുടെ നിലപാടാണ് അവളുടെ ശരികള്. അവളുടെ സന്തോഷം എനിക്ക് വലുത്. അത് അതിന്റെ പേരിൽ പഴി കേൾക്കേണ്ടി വന്നാ ഞാനങ്ങ് സഹിച്ചു. മറ്റാരും പങ്കുപറ്റാൻ വരണ്ട. ബാലന്റെ മുഖം മാറിയതോടെ ഉമ മുഖം കനപ്പിച്ചു. ഒന്നും പറയേണ്ടിയിരുന്നില്ലെന്ന് അവർക്ക് തോന്നിപ്പോയി. നമുക്ക് ഹോസ്പിറ്റലിൽ പോവാരോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ചായ കുടിക്കുന്നിടയിൽ നന്ദിനിക്കുട്ടി ആരവിനെ നോക്കി. പോകാൻ നന്ദിനിക്കുട്ടി. ആരതി വരുന്നുണ്ടോ? മോക്ക് മുത്തശ്ശനെയും മുത്തശ്ശിയും കിട്ടിയില്ലേ? ഏത് സമയവും അവർക്കൊപ്പാ. അവള് സന്തോഷിക്കട്ടെ. പറയുമ്പോ അവന്റെ സ്വരം ഇടറിയിരുന്നു. എന്റെ ആരവ്, നീ എന്തിനാ സങ്കടപ്പെടുന്നേ? ആരുമില്ലെന്ന് തോന്നലൊന്ന് മാറ്റണം. ഇപ്പോ എല്ലാരും ഉണ്ടല്ലോ. ചായ കുടിച്ച് ഗ്ലാസ് മാറ്റിവെച്ച ശേഷം ആരവിന്റെ കഴുത്തൂടെ കൈയിട്ട് അവൾ അവനിലേക്ക് മിഴികൾ ഉറപ്പിച്ചു. ഒഴുകിത്തുടങ്ങിയ മിഴിനീരിനെ ചുണ്ടുകളാൽ ഒപ്പിയെടുത്തു. അതേസമയം അവൻ നന്ദിനിക്കുട്ടിയുടെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്തതും അവളുടെ മാറിടങ്ങൾ മുഖത്തേക്ക് ഉരസി. അവിടെ ഒന്ന് ചുണ്ടുകളാൽ കുസൃതി കാട്ടിയതും നന്ദിനിക്കുട്ടി കുറുകി അവനെ വരിഞ്ഞു മുറുക്കി കിടക്കയിലേക്ക് വീണു. അവന്റെ നെഞ്ചിലേക്ക് ഭാരം മുഴുവൻ അർപ്പിച്ച് അവൾ ചുമന്നതരങ്ങളെ കവർന്നുകൊണ്ടിരുന്നു. മതി കൊച്ചേ, രാത്രിയിൽ നിനക്ക് അവസരം തരാം. പെട്ടെന്ന് അവളുടെ മുഖം ചെമ്പരത്തിപ്പൂവായി ചുമന്നു തുടുത്തു. പോടാ വൃത്തികെട്ടവനെ. ആരവിന്റെ നെഞ്ചിൽ കുഞ്ഞിപ്പല്ലുകളാഴ്ത്തി ചെറുതായൊന്ന് വേദനിപ്പിച്ചു. Love you Aarav. നീയില്ലായിരുന്നെങ്കിൽ എന്നിൽ പൂക്കാലം തളിരിടാതെ വസന്തങ്ങൾ അകന്നു പോവായിരുന്നു. നന്ദിനിക്കുട്ടിയുടെ മിഴികൾ നിറഞ്ഞ് കവിഞ്ഞിരുന്നു. ആരവിന് സഹിക്കാൻ കഴിഞ്ഞില്ലത്. അവനറിയാം അവൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. കരയാതെ നന്ദിനിക്കുട്ടി, നിന്റെ മിഴിനീര് കാണുമ്പോഴൊക്കെ വല്ലാത്ത നോവുണ്ട് എനിക്ക്. പോട്ടെ ആരവ്, ഞാൻ എൻ്റെ സങ്കടം പറഞ്ഞതാ. രണ്ട് പുരുഷന്മാരിൽ നിന്നും വ്യത്യസ്ത അനുഭവങ്ങള്, അത്രേ ഓർത്തുള്ളൂ. എനിക്ക് മനസ്സിലാവും നന്ദിനിക്കുട്ടി നിന്നെ. നീ ആർക്കായും മാറാതെ നീയായിരുന്നാ മതി, എനിക്കതാ ഇഷ്ടം. ആരവിന്റെ വാക്കുകൾ കേട്ടതും മനസ്സ് നിറഞ്ഞു കവിഞ്ഞിരുന്നു. അരുമയോടെ കവളിൽ ചുണ്ടുകൾ അമർത്തി ചുംബിച്ച് അങ്ങനെ കിടന്നു. തന്നെ അത്രയോളം മനസ്സിലാക്കിയവനിൽ നിന്നും അകന്നു മാറാൻ മനസ്സില്ലാതെ. നിമിഷങ്ങൾ കൊഴിഞ്ഞു വീണു. പ്രണയത്തിന്റെ പൂക്കാലം നുകർന്ന് അങ്ങനെ കിടന്നു. ഇരുമയും ഒരു മനസ്സുമായി. നമുക്ക് പോകാരോ? അവനിൽ നിന്ന് എഴുന്നേറ്റ് മാറിക്കൊണ്ട് ചോദിച്ചു.
വാ, പോയേക്കാം. നന്ദിനിക്കുട്ടി കസവ് സാരി എടുത്ത് ധരിച്ചു. ആരവ് മുണ്ടും ഷർട്ടുമായിരുന്നു വേഷം. ആരതി മോളെ വിളി കേട്ട് ആരതിക്കുട്ടി ഓടി വന്നു. അമ്മേ കൈനീട്ടിയതും ഓടി വന്ന് കയറി. മോള് വരുന്നില്ലേ? മുത്തശ്ശി ഒത്തിരി കഥ പറഞ്ഞു തരും, മോക്ക് അത് കേൾക്കാനാ ഇഷ്ടം. കൊഞ്ചലോടെ മൊഴിഞ്ഞു. അമ്മയച്ഛൻ വരുമ്പോ മോക്ക് എന്തു കൊണ്ടുവരണം? അമ്മയ്ക്ക് ഇഷ്ടമുള്ളത്. മനസ്സ് നിറഞ്ഞു. ആരതിക്കുട്ടി വാരിയെടുത്ത് ഉമ്മകളാൽ മൂടി. ആരോ കൂടി വന്നതോടെ പോകാനായി എഴുന്നേറ്റു. ടാറ്റാ. കാറിലേക്ക് കയറിയതും ആരതിക്കുട്ടി കൈവീശി കാണിച്ചു. തിരികെ അവക്കും ടാറ്റ കൊടുത്ത് കാറിലേക്ക് കയറി. ആരവും നന്ദിനിക്കുട്ടിയും കൈകൾ കോർത്ത് കയറി വരുന്നത് അകലെ നിന്നെ ആനന്ദം കണ്ടു. അയാളൊരു നിമിഷം അങ്ങ് നോക്കി നിന്നു പോയി. കാഴ്ചയിൽ എന്തൊരു ജോഡിപ്പൊരുത്താണ് രണ്ടുപേരും തമ്മില്. അത്രയ്ക്ക് ക്യൂട്ടാണ് നന്ദിനിക്കുട്ടി ആരവും. അവൾക്കായാണ് അവനെ ദൈവം സൃഷ്ടിച്ചതെന്ന് അയാൾക്ക് തോന്നിപ്പോയി. പ്രൗഢിയേറിയ വസ്ത്രങ്ങൾ അണിഞ്ഞാൽ ശരിക്കും ഒരു പ്രിൻസ് തന്നെയാണ് ആരവ്. Hi uncle. ആനന്ദിനെ അവർ കണ്ടു കഴിഞ്ഞിരുന്നു. അയാൾ വേഗം അവർക്കരികിലെത്തി. ആന്റി മയക്കത്തിലാണ്. തുളസി അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന റൂമിലേക്ക് അവർ നടന്നു. ശാന്തമായൊരു പുഴ പോലെ അവർ ഉറങ്ങുന്നത് കണ്ടു. അങ്കിൾ വീട്ടിലേക്ക് പോയി ഫ്രഷായി റെസ്റ്റ് എടുക്ക്, വൈകുന്നേരം വന്നാ മതി, അതുവരെ ഞങ്ങൾ ഇവിടെയുണ്ട്. അയാളുടെ കണ്ണുകളിൽ നിന്നും ഒരിറ്റു മിഴിനീര് ഇറ്റു വീണു. മക്കളില്ലെങ്കിൽ എന്താ, അതിന്റെ സ്ഥാനത്ത് ഈശ്വരൻ രണ്ടു പേരെ തന്നിരിക്കുന്നു. എന്തു പറ്റി അങ്കിളെ? ഒന്നുമില്ല ആരവ്, കണ്ണിലെന്തോ വീണതാ. കർച്ചീഫെടുത്ത് കണ്ണുകൾ തുടച്ചു. ഒന്ന് ചിരിക്കണ്ട അങ്കിളെ, ഞങ്ങൾ മക്കൾ തന്നെയാ. നന്ദിനിക്കുട്ടിയും ആരവും ഇരു കരങ്ങളാലും ചേർത്ത് പിടിച്ചു. അതെ, നിങ്ങൾ എൻ്റെ മക്കൾ തന്നെയാ, നിറഞ്ഞ മനസ്സോടെ പറഞ്ഞു. അതേ നിർവൃതിയോടെ അവരും അത് ഏറ്റുവാങ്ങി. ആനന്ദ് വീട്ടിലേക്ക് പോയതോടെ നന്ദിനിക്കുട്ടിയും ആരവും ചേർന്ന് അവരുടെ പരിചരണം ഏറ്റെടുത്തു. കുറച്ചു സമയം കഴിഞ്ഞ് നന്ദിനിക്കുട്ടി ജനലവാതിൽ തുറന്ന് വെളിയിലേക്ക് നോക്കി നിന്നു. ആരവ് പിന്നിലൂടെ വന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് വയറുമേൽ അമർത്തി പിടിച്ച ശേഷം പിൻകഴുത്തിൽ ചുണ്ടുകൾ അമർത്തി വെച്ചു. അവന്റെ സാമീപ്യം ആസ്വദിച്ച് അവൾ അങ്ങനെ നിന്നു. പാവം ആരവ് ആന്റി, ഒരു പക്ഷേ അങ്കിളിനേക്കാ പാവം. വിഷമിക്കാതെ നന്ദിനിക്കുട്ടി, ആന്റി എഴുന്നേറ്റ് നടക്കും. ഉറപ്പുപോലെ ആരവ് നന്ദിനിക്കുട്ടിയുടെ കരങ്ങളിൽ അമർത്തിപ്പിടിച്ചു. തുളസുണരുമ്പോ അരികിൽ നന്ദിനിക്കുട്ടിയും ആരവും ഉണ്ടായിരുന്നു. അവരുടെ മിഴികൾ നന്ദിനിയിലൂടെ ഒഴുകി ആരവിലെത്തി നിന്നു. പതിയെ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി തുടങ്ങി. സാരിത്തളിപ്പിനാൽ അവൾ ആ കണ്ണീരൊപ്പി ആന്റിയുടെ നെറുകിൽ മൃദുവായി ചുംബിച്ചു.
ഒന്നുമില്ലാട്ടോ, ആന്റി എത്രയും വേഗം എഴുന്നേറ്റ് നടക്കും. അവർക്ക് ഒന്നും മനസ്സിലായില്ലെങ്കിലും അവളെ നോക്കി കിടന്നു. ആരവും തുളസിക്കരികിലിരുന്ന് ഓരോന്ന് സംസാരിച്ചു. നെറ്റിലൊന്ന് മുത്തി. സ്വന്തം അമ്മയാണെന്ന് അവനൊരു നിമിഷം തോന്നിപ്പോയി. ഉച്ചയ്ക്ക് കഞ്ഞി ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങി. ആരവാണ് അവർക്ക് കോരിക്കൊടുത്തത്. മൂന്നാലിറക്ക് കുടിച്ചിട്ട് മതിയാക്കി വായ അടച്ചു പിടിച്ചു കിടന്നു. ആനന്ദം വീട്ടിലെത്തി കുളി കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. ഉമയാണ് എടുത്തു വെച്ചത്. അയാൾ കഴിക്കാൻ തുടങ്ങിയപ്പോൾ ബാലനും ഒപ്പമിരുന്നു. ബാല, മക്കളെങ്ങനെ വിട്ടാൽ മതിയോ? അവരുടെ വിവാഹം പെട്ടെന്ന് നടത്തണം. അതിന് ഡിവോഴ്സ് ആദ്യം നടക്കട്ടെ. ഉണ്ണിക്കായിരുന്നില്ലേ ധൃതി? അവൻ വക്കീൽ നോട്ടീസ് അയച്ചു കാണും. ഇവിടെ ആയിരുന്നാൽ നോട്ടീസ് വന്നാ നമ്മൾ അറിഞ്ഞു കാണില്ല. നാളെ നീയും കൂടി നാട്ടിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കിയിട്ട് വാ. ഞാനത് തന്നെ ആലോചിക്കുന്നത്. പിന്നെ തൽക്കാലം ആരോ നന്ദിനിക്കുട്ടിയും തമ്മിലുള്ള അഫെയർ ഉണ്ണി അറിയരുത്. എന്തെങ്കിലും മുടക്കം അവനും ഉണ്ടാവും. ഉം, ബാലൻ അമർത്തി മൂളി. ഡിവോഴ്സ് നമുക്ക് പെട്ടെന്ന് കിട്ടണം. എന്നാ നമുക്ക് ധൃതിയാണെന്ന് ഉണ്ണിക്ക് തോന്നരുത്. മനസ്സിലായല്ലോ? മനസ്സിലായടാ. ബാലൻ പതിയെ ചിരിച്ചു. ഉമയ്ക്കും ആശ്വാസം അനുഭവപ്പെട്ടു. അങ്ങനെ അടുത്ത ദിവസം നാട്ടിലേക്ക് പോയി വരാനായി അവർ തീരുമാനിച്ചു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.